الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله.
عليك زين الأنبياء، السلام عليك أتقى الأتقياء، صلواتي على النبي وسلامي، وهو خير العالم بدر التمام. السلام عليك أصفى الأصفياء، السلام عليك.
പൊട്ടിപ്പോയി മക്കളെ, പിന്നെ ഞങ്ങളെന്തിനാ നിൽക്കുന്നത്?
പല വിഭാഗമാണല്ലേ.
والقلم.
مولاي صل وسلم دائما.
معلومات إن الكبائر في الغفران كالأمم.
مولاي صل وسلم كلهم.
لعل رحمة ربه لا يقسمها تأتي على حسب عصياني في القسم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي وجه
على.
അത് പോണു. എന്താ എന്താണ്?
പട്ടും മെത്ത വിരിച്ചില്ല മണവാട്ടി പെണ്ണരികെ.
ഇനി നമ്മളവിടെ പോയിക്കാന്നല്ലേ, എന്നാലേ ഞങ്ങളെ കാണുള്ളൂ. പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും ഇനി ഇവിടെ. ആരുടെ?
മണ്ണിൽ എനിക്കിനി അതുമതി ഇഷ്ടറസൂലല്ലാഹ്.
ഒന്നര വയസ്സായി.
അസ്സലാമു അലൈക്കും. പിരിശേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭോളി തെളിവാണ്. ഉലകത്തിൻ രാജാവ് സുന്ദരനാണ്, സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ്. നബിയേ നബിയേ നൂറേ ഓ താജേ, പിരിശേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭ ഒളി തെളിവാണ്. സ്വർണ്ണ കിരീടമണിഞ്ഞ റസൂലുള്ള, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ള. സ്വർണ്ണ കിരീടമണിഞ്ഞ റസൂലുള്ള, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ള. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുമനം ചമയുന്നു, മധുവും ഉയരുന്നു. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുമനം ചമയുന്നു, മധുവും ഉയരുന്നു. നബിയേ നബിയേ നൂറേ ഓ താജേ, പിരിശേറുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളി ചേലാണ്, സുന്ദരവദനം പൂവാണ്, അഞ്ചിൽ പ്രഭൊളി തെളിവാണ്.
ഇഫിനെ കാണാനില്ല. വിടറാ.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board.
സുബഹി വരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം വബിഹംദി അബദി വബിഹംദി സമദി വബിഹംദി വാഹിദി വബിഹംദി അബദി വബിഹംദി സമദി വബിഹംദി വാഹിദി. സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനെ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബിൽ ആലമീനെ. വിധി തരണേ കൊതി തരണേ കനിയണ സുബ്ഹാനേ. വിധി തരണേ കൊതി തരണേ കനിയണ സുബ്ഹാനേ. നേരം ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം, ബാങ്കു കേൾക്കും നേരം. നുകരുന്ന നാളിലെ നബി നീതിമാൻ, നമ്മ പുകളാതെ നമ്മൾ നേടിടുന്നത് സൗഖ്യമാ. പതിതരി വരിതമത് വിന്നതികൾ പാദ ചുവടായണിയണി വതചുരുകുമകമതിലെ കറകളെ തുണച്ചിടണമതിനെ പണി.
ജന്മമൊരനുപമകാരയതറിയുവതോർക്കഭിമാനം കൃപ വിതറിടുമഹതിൻ സൂനം പ്രഭ പടരണ ഉലകതി അനുദിനമതിവിഹിത വിയരുടപദാനം പാടാമതിരമൃതജ്ഞാനം പാരിൽ മാറിടുമിനിദീനം. മന്ദാരപ്പൂവോടനുരാഗമേറി മറുഹബയുടെ നറുമലരു നിവർത്താ.
മന്ദാരപ്പൂവോടനുരാഗമേറി മറുഹബയുടെ മറുമലരു നിവർത്താ.
സംഗീതനിഷ്ഠിലയിപ്പിച്ചു പാടി സന്ധ്യാർക്കനിലർപ്പിക്കാൻ
സുരത്തുന്നരിമുല്ല
നിശാഗന്ധിരസമുള്ള നീലവാനിലേറെ കീർത്തമായി നിറഞ്ഞുള്ള നബിയെ സുരസ്വർഗമിലെ സുഖകനിയേ തനിയേ. ആശിക്കുന്ന ആശകൾ മൂളും നിലം തന്നെ ഹമീം റസൂലിലണഞ്ഞാൽ ആലമലങ്കാര തോപ്പായി വരും മുന്നിൽ ആദങ്ങറൂഹിലലിഞ്ഞാൽ ആ പുണ്യനൂറിൽ പടർന്നാൽ ചുണ്ടിൽ സ്വലാത്തിന്റെ ചെണ്ടും വഹിച്ചു നാം.
ചുണ്ടിൽ സ്വലാത്തിന്റെ ചെണ്ടും വഹിച്ചു നാം.
ഉണ്ടാകണം സർഗ പൂന്തോപ്പിൽ
കണ്ട കിനാക്കളെ കൊണ്ടൊരലങ്കാര തുണ്ടു വിരുത്തു മജന്നാത്തിൽ. കണ്ട കിനാക്കളെ കൊണ്ടൊരലങ്കാര തുണ്ടു വിരുത്തു മജന്നാത്തിൽ.
ഖാത്തിമാരെന്നാലും കാമിലായി കണ്ടില്ലേ
കാലം സദാ മുന്നിൽ കാത്തു നിൽക്കേ. ഖാത്തിമാരെന്നാലും കാമിലായി കണ്ടില്ലേ കാലം സദാ മുന്നിൽ കാത്തു നിൽക്കേ.
കാഫിര കൂട്ടവും കാലാൽ ചരിത്രവും കാരുണ്യതീരമിൽ കാത്തു നിൽക്കേ. രാക്കാറ്റുലഞ്ഞാലും രാക്കൂട്ടുണർന്നാലും രാജാതിരാജന്റെ കാവൽ കടാശത്തിൽ സന്താപവും സന്ദേഹവും സന്താപവും
സന്ദേഹവും.
സാഹിബുൽ വഹിയോരില്ല തീരെ
ഐനുൽ കമാലേ റസൂലേ, ഐനുൽ ജമാലേ റസൂലേ.
ഗുരുവേ തിരുദുതരേ
പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുഗാത്ര സരോജം പരമോന്നത സാഗരമേ പരിപാവന താരകമേ ഗുരുവേ തിരുദൂതരേ.
അനർഗനുഭവത്തിന്റെ അലങ്കാരമുദ്ര പതിച്ച്
അനർഗള തിരുമൊഴി ഖുർആൻ അരുൾ ചെയ്ത സൂര്യനുദിച്ച്
അനലക്കദാത്ത മഹത്വം അനുഗ്രഹം കൊണ്ട് പുതച്ച്
അനന്തം വിശാല സുഹസ്തം സ്വർഗീയ പാത വിരിച്ച്
നിരാലംബ കനലതിമികഹിത കരുണയിലെഴുതിയ കവിതയിലൊരു മുഖ പുനരുതിലൊരു സുഖം. ഗുരുവേ ദൂതരേ പരിപൂർണ സംഗമ
പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിപാവന താരകമേ.
മുന്നർശിലലങ്കൃത മുസ്തകിമായ മുഹമ്മദരേ
മന്നാനം നിധികാത്തരി സാരസിറാത്ത് മുസമ്മിലരേ.
കാലം തൊയ്ബ വസന്തമൊരുക്കിയ രാജരസപ്പൊരുളേ.
വാനം ഭൂമിയതേതിലും ആശ്രിത വത്സലരാം തരുണ്
ഹക്കായിരവാനിലയർന്ന് ദിക്കാമരുഭൂമിലമർന്ന്
തിരുനൂറ് പകർന്ന് പക്കാ പകലോനിനമർന്ന്
സാരവേദ സ്വരഗേതമേറി തിരുവോരമാകെ ഫർഹാടേ.
സാരവേദ സ്വരഗീതമേറി തിരുവോരമാകെ ഫർഹാടേ.
സുരലോകമേ സദാ സന്തോഷമായിതാ.
സുരലോകമേ സദാ സന്തോഷമായിതാ. ജയ ജയപതി സുരപരിമതി നിറവഴികളിലൊഴുകിടും മധുരസമദനി. ജയപതി സുരപരിമതി നിറവഴികളിലൊഴുകിടും മധുരസമദനി.
അന്ത്യപ്രമാണവും തുറന്നതേ സത്യപ്രതാപമേ.
അന്ത്യപ്രമാണവും തുറന്നതേ സത്യപ്രതാപമേ.
കിതാബിനാകെ ശോകം വൃത്താക ശോഭയേന്തും നിത്യാഭിലാഷ തീർത്ഥം എത്താനുതക്ക വേഗം അതന്യ മനന്യ മധുര്യമറിഞ്ഞ മഹലൂക്കിലേ
മഹത്വമാണ്
നബി മഅശൂക്കിനലവേ നബി ആല
അഖിലാണ്ട പൊരുളേവമേ.
കരഞ്ഞു തേങ്ങി റസൂലിൻ മിമ്പറതാ വിരുമ്പി
മഹാത്മപാദം പതിഞ്ഞിടാതെ എനിക്കു വയ്യൻ നബി റസൂലേ.
കൊണ്ടാടും താളമേളം കണ്ടാടും പിന്തിടും
സരിമ പനിത പരി മോഹഗാനം എമ്പാടും.
മുന്നിൽ പൂക്കാനായേതോ പതിരാ
കണ്ണിൽ കാണാനായി ഉണരൂ അതിര.
ഇകരുമുകിലു എരുകിലിടറിടുമുടലിതു കാക്കാനാ.
കരുണകമൊരുകിടുമെതി പൊരി തീരാനാ.
കൊതി കൂടുമന്നേരം
കഥയോതി അന്നേരം
കഥയോതി മുന്നേരം
കഥമേറുമൽഹാരം
കൊടുകടുതികളതര കൈതറികുമടിമേ കാക്കാനേകാം ആകാം ചോടൻ കലിയുഗ പിറവിയിൽ കുരുത്തക്കേട് പറയവേ
അതുവഴി കയറാൻ പൊരുത്തക്കേട് ചിതറവേ.
ഏതാരമായ സുരധാരയായി ഒഴുകാനിതാ സ്വരവേഗയായി
അകക്കലക്കെടായി
ഇവറുകളകലണ സബറുകളുയരണ സബറകമുണരണ സ്വതസുമരരികണ കനവുകളൊഴുകണ കനവുകൾ ഉതിരണ നിരവകമൊഴുകണ പാരാകെ നേരാകെ പാരേ നന്നാകെ
കനവുകളണയണ പാരാകെ നേരാകെ പാരേ നന്നാവേ.
പുതുവഴി പുലരണ ജനമനമേകി പൂങ്കാവേ.
പുതുവഴി പുലരണ
ജനമനമേകി പൂങ്കാവേ. തൂബാ തൂബ ഉതിമതി തോബ തോബ മാതാജി തൂബ തൂബ ഉതിമതി തോബ തോബ. ജഗത്തിന് പൂത്തൊരു മലരല്ലേ,
ജമാലിന് പൂർണ്ണ നിലാവല്ലേ, ജമാലിയ തൊഴുകണരാവല്ലേ,
ഹിതത്താൽ തീർത്ത മലരതല്ലേ,
ഹിദായത്ത് തീർത്തതും അവരല്ലേ, ഹിതത്തിൽ കോർത്തതും അജബല്ലേ.
മുജ്തബനൂറെ മുർത്തബനൂറെ മുർസല യാസീൻ സയ്യിദരേ,
മഹിമകി ഹുബ്ബ് തികഞ്ഞവരെ മുജ്തബ യാസീൻ സയ്യിദരെ,
മധുമധുരിത മധുമൊഴി മതത്തിൽ മതി മതി മർഹബ വാഴ്ത്തി പാടുന്നേ, മഹബൂബരെ വാഴ്ത്തി പാടുന്നേ, നല്ല നശീതകൾ പാടുന്നേ, മഹബൂബരെ ഹുബ്ബ് ചൊരിയുന്നേ, നല്ല നശീതകൾ പാടുന്നേ, മഹബൂബരെ ഹുബ്ബ് ചൊരിയുന്നേ,
നല്ല നശീതകൾ പാടുന്നേ, മഹബൂബരെ ഹുബ്ബ് ചൊരിയുന്നേ.
കിസ്സകൾ പറഞ്ഞ മുത്ത് കാമിലർ നബിയകത്ത് കാതൽ സലാമുരത്തിടാം.
അസ്സലാം വസ്സലാം യാ റസൂലേ സലാം, അസ്സലാം വസ്സലാം യാ റസൂലേ സലാം.
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറല്ലയോ,
ആരംഭ പൂമുത്തൊളിവല്ലയോ,
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറല്ലയോ,
ആരംഭ പൂമുത്തൊളിവല്ലയോ. കലമാൻ മിഴിയാണ്
ആ
കമറിച്ചേലാണ്,
ആ
കലമാൻ മിഴിയാണ് കമറിച്ചേലാണ്,
കലമാൻ മിഴിയുള്ള കമറാനബി കഥനം ദൂരേക്കകറ്റും പണി. ഹിറയിലമൃതമൊഴി അകതിലലിഞ്ഞവന് കകനി കനിവ് കനിയും കമറിനോ കാമിലർ നബിയകത്ത് കിസ്സകൾ പറഞ്ഞ മുത്ത് കാമിലർ നബിയകത്ത് കാതൽ സലാമുരത്തിടാ.
മധുരയ നബി പൊരുള് അരുള് നബി
അസ്സലാം വസ്സലാം യാ ചേർന്നൊരാനന്ദ സീറേ, വാനവും ഭൂമിയും വാഴ്ത്തുമാരംബനൂറേ, ദാനവും മാനവും ചേർന്നൊരാനന്ദ സീറേ. മാനസത്തിൽ ശൗക്ക് വീശും മാരിവില്ലിൻ ശോഭ തോൽക്കും,
ജ്ഞാനമെന്നും നാമമാക്കും നാമമല്ലോ മുസ്തഫ.
ഗാനമെന്നും ഇഷ്ക് തീർക്കും മേനി മുത്താനാശ തീർക്കും, ധീരരെന്നും പാലമാക്കും കൗസറല്ലോ ആശിഫ. അഴകിട്ടും മൃദുമലരികളഴകിലും അതിരിലും വഴിയിലും
അതിപരിമളമൊഴുകിയ പുതു പുതുമകളെഴുതിയ വരികളിലും ത്വാഹ തഴുകിടും കവിളിലും വിധിയിലും
ഗത നിറയണ കരളിലും അകമുരുകണ മൊഴിയിലും സുഖമരുളിടു ജഗമനുദിനമതിലും
റാഹ. സാഗരമോദിയ വേദിയിലും മികവീതിയിലും സ്നേഹ ശാഫിയരൻ നബിയോരുടെ ചാരവിലും നടയാൻ മോഹ. സാഗരമോദിയ വേദിയിലും മികവീതിയിലും സ്നേഹ ശാഫിയരൻ നബിയോരുടെ ചാരവിലും നടയാൻ മോഹ. സാഗരമോദിയ വേദിയിലും മികവീതിയിലും സ്നേഹ ശാഫിയരൻ നബിയോരുടെ ചാരവിലും നടയാൻ മോഹ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.